ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH January 3-ാം തീയതി നമ്മുടെ കർത്താവ് ഈശോയുടെ തിരുനാമത്തിന്റെ തിരുനാൾ ദിവസം. പരിശുദ്ധ നാമത്തിന്റെ ശക്തിയെക്കുറിച്ച് നമ്മൾ പലയാവർത്തി ചിന്തിച്ചിട്ടുണ്ട്. തിരുനാമ ജപത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. തിരുനാമത്തിന്റെ ശക്തിയെക്കുറിച്ച് വളരെ പ്രസിദ്ധമായ ഒരു കുഞ്ഞു പുസ്തകം സേവ്യർ ഖാൻ വട്ടയാച്ചന്റെ പുസ്തകമുണ്ട്. മിക്ക വീടുകളിലും അതുണ്ട്. നമ്മളതിനെ അത് ആവർത്തിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ നേടിയിട്ടുള്ളവരുമാണ്. Jesus prayer എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുള്ളതാണ്. സാധാരണ സഞ്ചാരം എന്ന് പറയപ്പെടുന്ന ഫിലോക്കാനി എന്ന് പറയപ്പെടുന്ന പുസ്തക സീരീസിന്റെ ആമുഖ പുസ്തകമാണ് ഈ സാധകന്റെ സഞ്ചാരം എന്ന് പറയപ്പെടുന്ന പുസ്തകം. ഇതിനകത്ത് അതിലുടനീളം ഈ ജീസസ് പ്രയറിനെ കുറിച്ച് പറയുന്നുണ്ട്. യേശു പ്രാർത്ഥന. യേശു എന്ന നാമം തന്നെ ആവർത്തിച്ചുരുവിട്ടുരുവിട്ടത് ഹൃദയമിടിപ്പായി മാറി ജീവിതം ഒരു പ്രാർത്ഥനയായി മാറിയ മനുഷ്യനെ കുറിച്ചാണ് നമ്മൾ ആ പുസ്തകത്തിൽ വായിക്കുന്നത്. അന്ധനായ ബർത്തമ്യൂസിന്റെ പ്രാർത്ഥനയാണ് അതിന്റെ അടിസ്ഥാനം. Jesus son of David have mercy on me. ദാവീദിന്റെ പുത്രനായ യേശു എന്റെ മേൽ കരുണയായിരിക്കണമേ. ഇതാണ് യേശു പ്രാർത്ഥന എന്ന് പറയുന്നത്. യേശു എന്ന വാക്ക് ആവർത്തിച്ചുരുവിടുക തന്നെ വളരെ പ്രധാനപ്പെട്ട വസ്തുതയാണ്. മിക്ക വിശുദ്ധരുടെയും ഒക്കെ ജീവചരിത്രം നമ്മൾ വായിക്കുമ്പോൾ ഈ യേശു നാമത്തിന്റെ ശക്തിയെക്കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കും. അത് ആദ്യകാലത്ത് കൃത്യമായിട്ടും രേഖപ്പെടുത്തിയത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൗലോസ് ശ്ലീഹയാണ്. പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായിട്ടും ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിലെ 2-ാം അധ്യായത്തിൽ യേശുനാമത്തിന്റെ ശക്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. അതൊരു കീർത്തനമാണ്. ഈ സ്വയം ശൂന്യനാക്കിയ ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നൊരു കീർത്തനം. അതിൽ പറയുന്നതിനാണ് യേശു ക്രിസ്തു ദൈവത്തിന്റെ രൂപത്തിലായിരുന്നുവെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിനായി തീർന്നു. ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ട് മരണം വരെ, അത് കുരിശുമരണം വരെ അനുസരണയുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. എന്നിട്ട് 9-ാമത്തെ വാക്യത്തിൽ ഈ നാമത്തിന്റെ ശക്തിയെക്കുറിച്ച് പറയുകയാണ്. ആകിയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. ഇത് യേശുവിന്റെ നാമത്തിനു മുമ്പിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും മുട്ടുകൾ മടക്കുന്നതിനും യേശുക്രിസ്തു കർത്താവാണെന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിനും വേണ്ടിയാണ്. ഫിലിപ്പിയർ 2, 2-ാം അധ്യായം 9ഉം 10ഉം 11ഉം വാക്യങ്ങളിലാണ് യേശുനാമത്തിന്റെ ശക്തിയെക്കുറിച്ച് ഏറ്റവും മനോഹരമായിട്ടുള്ള വചനഭാഗം നമുക്ക് ബൈബിളിൽ നിന്ന് വായിക്കാനായിട്ട് സാധിക്കുക. നമുക്കറിയാം, ഈ അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ പത്രോസ് ഈ യേശുനാമത്തിന്റെ ശക്തിയെക്കുറിച്ച് പറയുന്നത്, സ്വർണമോ വെള്ളിയോ എൻ്റെ കയ്യിലില്ല. സുന്ദര കവാടത്തിൽ വെച്ച് ഒരു മുടന്തനെ സുഖപ്പെടുത്തുമ്പോൾ പത്രോസ് പറയുന്ന വാക്യമാണ്, സ്വർണമോ വെള്ളിയോ എൻ്റെ കയ്യിലില്ല, എൻ്റെ കയ്യിലുള്ളത് ഞാൻ നിനക്ക് തരാം. നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ നീ എഴുന്നേറ്റ് നടക്കുക. നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ, in the name of Jesus of Nazareth എന്ന് പറയുന്നുണ്ടാ പറയുന്നത്. ഈ നസ്രത്തിലെ യേശു. ആ കുരിശിൽ എഴുതി വെച്ചത് അങ്ങനെ, ജൂതന്മാരുടെ രാജാവായ നസ്രത്തുകാരൻ യേശു, ജീസസ്. ഈ പേരിടണം എന്ന് ഗബ്രിയേൽ മാലാഖ വിശുദ്ധ ഔസേപ്പ് പിതാവിന് നൽകുന്ന നിർദ്ദേശം നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. യേശു എന്ന പേര് നൽകണം. ഇതൊരു പുതിയ പേരല്ല. യെശുവ, യെശുവ എന്നാണ് യഥാർത്ഥ ആ പേര്. ഹെബ്രായ ഭാഷയിൽ അല്ലെങ്കിൽ അരമായ ഭാഷയിലൊക്കെ നമ്മൾ പാഷൻ ഓഫ് ക്രൈസ്റ്റ് ആ ഒരു ഭാഷയിൽ തന്നെ ചിത്രീകരിക്കുമ്പോൾ ആ സിനിമയിലുടനീളം നമ്മൾ ആ പരിശുദ്ധ അമ്മയൊക്കെ വിളിക്കുന്ന നമ്മൾ കാണുന്നുണ്ട് Yeshua. Yahweh is salvation, Yahweh Lord is salvation. ദൈവമാണ് രക്ഷ, യഹോവയാണ് രക്ഷ, യഹോവ നൽകുന്ന രക്ഷ അല്ലെങ്കിൽ യഹോവയാണ് രക്ഷ എന്ന് പറയുന്ന ആ വാക്കിന്റെ അർത്ഥം യെശുവ എന്ന വാക്കിന്റെ അർത്ഥം അതാണ് യേശു നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഈ യേശു നാമത്തിന്റെ ശക്തിയിൽ അനേകം അത്ഭുതങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഈശോ യേശു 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 എന്ന് ആവർത്തിച്ചുരുവിടുന്ന ആ യേശുനാമ മന്ത്രം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ആ മന്ത്രം ആവർത്തിച്ചുരുവിടുന്നത് തന്നെ ഏറ്റവും വലിയ പ്രാർത്ഥനയാണ്. നമുക്ക് അനേകം വിശുദ്ധർ ഇതിനെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്തായിട്ടും കാണാൻ സാധിക്കും. അതിന്റെ മോണോഗ്രാമൊക്കെ അവതരിപ്പിച്ചെന്ന് പറയുന്ന ക്ലേവോയിലെ വിശുദ്ധ ബേർണാർഡും സിയന്നയിലെ വിശുദ്ധ ബേർണഡീനും ആ പാദുവായിലെ വിശുദ്ധ അന്തോനീസും ഒക്കെ ഇതിന്റെ പ്രധാനപ്പെട്ട ആൾക്കാർ, അൽഫോൺസ് മരിയ ലിഗോറിയും ഒക്കെ ഇതിന്റെ പ്രധാനപ്പെട്ട പ്രചാരകരായിരുന്നായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് ഈ പാദുവായിലെ അന്തോനീസിന്റെ ഒരു വാക്യം നമ്മൾ ശ്രദ്ധിക്കണം. ആ വാക്യം ഇങ്ങനെയാണ്: ഈ യേശുനാമം തൈലം പോലെയാണ്, എണ്ണ പോലെയാണ്. മറ്റദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, അതിങ്ങനെ മറ്റു കാര്യങ്ങൾക്ക് മീതെ പൊങ്ങിക്കിടക്കും. രണ്ട്, അത് എല്ലാത്തിനെയും സോഫ്റ്റൻ ചെയ്യും, മൃദുവാക്കും. മൂന്ന്, അതിന് രുചി പകരാനായിട്ട് സാധിക്കുന്നുണ്ട്. നാല്, അതിൽ നിന്നും വെട്ടം പുറത്തേക്ക് വരുന്നുണ്ട്, വെളിച്ചം പുറത്തേക്ക് വരുന്നുണ്ട്. അഞ്ച്, ഇത് ശരീരത്തിന് ഉണർവേകുന്ന അല്ലെങ്കിൽ ഗുണകരമായ ഒന്നാണ്. അങ്ങനെ എണ്ണയുടെ അഞ്ച് പ്രത്യേകതകൾ പറയുക. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, യേശുനാമവും ഇതുപോലെ തന്നെയാണ്. യേശുനാമത്തിന് അതിന് സമാനമായ കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അത് സകല നാമങ്ങൾക്കും മീതെ നിൽക്കുന്ന നാമമാണ്. അതിന് എല്ലാ കഠിന ഹൃദയങ്ങളെയും മൃദുവാക്കാൻ സാധിക്കും. അതിന് ജീവിതത്തിനെ രുചിയുള്ളതാക്കി തീർക്കാനായിട്ട് സാധിക്കും. എല്ലാ ഹൃദയങ്ങളെയും വെളിച്ചം കൊണ്ട് നിറയ്ക്കാനായിട്ട് സാധിക്കും. എല്ലാവരുടെയും ആത്മാക്കൾക്ക് പോഷണം നൽകുന്നതായി മാറും. അങ്ങനെ എണ്ണയ്ക്ക് പറയുന്ന അഞ്ച് പ്രത്യേകതകൾ ഈ യേശുനാമത്തിനുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് പാദുവായിലെ അന്തോനീസ് എന്ന് പറയപ്പെടുന്ന Franciscan സഭയിലെ ആദ്യത്തെ ഡോക്ടറായിരുന്നു, വേദപണ്ഡിതനായിരുന്നു. അദ്ദേഹം പറയുന്ന വാക്കുകളാണ് നമുക്കിങ്ങനെ കാണാൻ സാധിക്കുക. ഈ ബേർണഡിൻ, സിയനയിലെ വിശുദ്ധ ബേർണഡിന്റെ ഒരു പ്രത്യേകത, അദ്ദേഹമാണ് ഈ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയിൽ യേശു നാമം ചേർത്ത് വെച്ചത്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. ഈശോ എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ, യേശു എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ ബൈബിളിൽ ഇല്ല, ബൈബിൾ വാക്യം അത്.
ഗബ്രിയേൽ, ഇത് പരിശുദ്ധ അമ്മ എലിസബത്തിനോട് പറയുന്ന വാക്യം, അങ്ങയുടെ ഉദരത്തിന്, എലിസബത്ത് മറിയത്തോട് പറയുന്ന വാക്യം, അങ്ങയുടെ ഉദരത്തിന്റെ ഫലം അനുഗ്രഹീതമാകുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലം അനുഗ്രഹീതമാകുന്നു. അങ്ങനെ ഉദരത്തിന്റെ ഫലം എന്നേ പറയുന്നുള്ളൂ. പക്ഷെ അതിനോടൊപ്പം Jesus എന്ന് ചേർത്തിട്ട് അത് ആ പ്രാർത്ഥനയുടെ ശക്തി വർദ്ധിപ്പിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ആ തിരുവചനത്തിനോടൊപ്പം യേശു നാമം കൂടി ചേർത്ത് വെച്ച് ആ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയുടെ ശക്തി വർദ്ധിക്കുന്നത് ഈ സിയാനയിലെ വിശുദ്ധ ബേർണഡിൻ യേശു നാമം ചേർത്ത് വെച്ചപ്പോഴാണെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. അപ്പം ഈ നമ്മുടെ പ്രാർത്ഥനകളിലൊക്കെ യേശു നാമ ജപം, യേശു നാമ മന്ത്രം ചേർത്ത് വെക്കാൻ നമുക്ക് ശ്രമിക്കാം. എപ്പോഴും ഇങ്ങനെ ഈശോയെ ഈശോയെ ഈശോ എന്ന് വിളിക്കുന്ന ഒരു ശീലം നമുക്കുണ്ടാകുന്ന നല്ലതാണ്. പഴയ മനുഷ്യർ ഇങ്ങനെ പ്രായം ചെന്ന മനുഷ്യരെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഈ അപ്പന്മാരും അമ്മമാരും ഒക്കെ ഇങ്ങനെ യേശുനാമം ആവർത്തിച്ചുരുവിട്ട് മുമ്പോട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ അത് ഒരു പുതിയ തലമുറയിൽ സത്യത്തിൽ ആ പറയുന്ന രീതിയിൽ യേശുനാമം നമ്മൾ അത്രയും സീരിയസ് ആയിട്ട് ഉപയോഗിക്കാറില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടൊരു പരാജയമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ നോക്കേണ്ടൊരു മറ്റൊരു പ്രത്യേകത എന്ന് പറയപ്പെടുന്നത് ഈ പ്രാർത്ഥന യേശുനാമത്തെക്കുറിച്ച് പറയുന്ന അൽഫോൺസ് മരിയ ലിഗോറിയുടെ വാക്യം ഇങ്ങനെയാണ്: The holy name of Jesus is first of all an all powerful prayer. ഈ ഒറ്റ വാക്ക് ഏറ്റവും ശക്തമായ പ്രാർത്ഥനയാണ്. അതേ പറയുന്നതിനാണ്, each time we say Jesus, it is an act of perfect love, for we offer to God the infinite love of Jesus. യേശുവിനോടുള്ള വലിയ സ്നേഹത്തിലായിരുന്നുകൊണ്ട് നമ്മൾ ഈ പ്രാർത്ഥന ആവർത്തിച്ചുരുവിടുമ്പോൾ അത് ദൈവത്തോടുള്ള സ്നേഹത്തിന്റെ ശ്രേഷ്ഠമായ അവതരണമായിട്ട് മാറുന്നു. Jesus, it is an act of perfect love for we offer to God. ശ്രേഷ്ഠമായ അല്ലെങ്കിൽ പൂർണ്ണമായ സ്നേഹത്തിന്റെ അവതരണമായി മാറുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവതരിപ്പിക്കുന്നത്. നമുക്ക് ഈ തിരുനാമത്തിന്റെ ശക്തി മനസ്സിലാക്കിക്കൊണ്ട് നമ്മളിങ്ങനെ ഒരു ക്ലേവോയിലെ വിശുദ്ധ ബേർണാർഡാണ് ഈ monogram, Jesus name of Jesus monogram ഒക്കെ പ്രചരിപ്പിച്ചെന്ന് പറയുന്നുണ്ട്. ഈ മോണോഗ്രാം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ IHS എന്ന് പറഞ്ഞുകൊണ്ടൊരു വാക്യം നമ്മുടെ യഥാർത്ഥത്തിൽ അത് ഈ ജെസ്യൂട്ട് സഭയുടെയൊക്കെ എംബ്ലത്തിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ IHS എന്ന് പറയപ്പെടുന്ന മുദ്ര നമ്മൾ കണ്ടിട്ടുണ്ടാവും. IHS. ഈ IHS എന്നുള്ള ഇംഗ്ലീഷ് വാക്കുകളല്ല അതിൽ. Jesus എന്നുള്ളതിൻ്റെ ആ ഗ്രീക്ക് ആൽഫബറ്റിൽ നിന്ന് അടർത്തിയെടുത്തിരിക്കുന്ന രീതി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. I എന്നുള്ളതല്ല, യേശു യേശു എന്നുള്ളതിൻ്റെ ഷോർട്ടാണ് IHS എന്നുള്ള കാര്യത്തിൽ. അതിങ്ങനെ അതിൻ്റെ Jesus ഹ്യൂമനെ സാൽവദോർ, മനുഷ്യകുലത്തിന്റെ രക്ഷകനായ യേശു എന്നൊക്കെ പറയുന്നത് അതിന്റെ ഷോർട്ട് ഫോം ആണെന്നൊക്കെ ചിലർ പറയാറുണ്ട്. അങ്ങനെയല്ല. ആ ഒരു ഇപ്പം XP എന്ന രണ്ടക്ഷരങ്ങൾ ചേർത്ത് വെച്ച് എക്സിന്റെ മുകളിലൂടെ പി എഴുതിയിരിക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അത് ക്രിസ്റ്റോ മോണോഗ്രാം ആണ് യഥാർത്ഥത്തിൽ. ക്രൈസ്റ്റ്, അതായത് കി റോ എന്ന് രണ്ടക്ഷരങ്ങൾ ചേർത്ത് വയ്ക്കുമ്പോഴാണ് ഈ അക്ഷരം വരുന്നത്, ക്രൈസ്റ്റ് എന്ന് പറയപ്പെടുന്നത്. അതിന്റെ ഒരു മോണോഗ്രാം അത്. അതുപോലെ ഒരു മോണോഗ്രാമാണ് ഈ IHS നമ്മൾ കാണുന്നത്. അത് യേശു എന്നുള്ളതിന്റെ ഷോർട്ടാണ്. നമ്മൾ നമ്മുടെ ഇംഗ്ലീഷ് ഭാഷ അല്ലെന്ന് മാത്രം അത്. ഇപ്പം എന്താണെങ്കിലും നമ്മൾ ഈ ഒരു നാമത്തിലുള്ള ശക്തിയിൽ നമുക്ക് അടിയുറച്ച് വിശ്വസിക്കുകയും ആവർത്തിച്ചുരുവിടുകയും ചെയ്യാം. ഈ 3-ാം തീയതി ഈ ദിവസം തിരുനാമത്തിന്റെ തിരുനാൾ ദിവസം നമുക്ക് പരമാവധി തവണ യേശു എന്ന വാക്ക്, യേശു എന്ന പേര്, യേശു എന്ന പ്രാർത്ഥന നമ്മുടെ നാവിൽ നിന്നും നമ്മുടെ മനസ്സിൽ നിന്നും ഉയരാനായിട്ട് നമുക്ക് ഉയർത്താനായിട്ട് നമുക്ക് ശ്രമിക്കാം. അതിന് ഈശോയോടുള്ള സ്നേഹം പങ്കുവയ്ക്കാം. അതിനകത്തുള്ള ശക്തിയോ അതിലൂടെ നടക്കുന്ന അത്ഭുതമോ ഇതൊക്കെ സെക്കൻഡറിയാണ്. പ്രൈമറി കാര്യം എന്ന് പറയുന്നത് എനിക്ക് ഈശോയോടുള്ള സ്നേഹം. അതുകൊണ്ട് ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന ഈശോയുടെ പേര് ഞാൻ ഇങ്ങനെ ആവർത്തിച്ച് ഉരുവിട്ടുകൊണ്ടിരിക്കും. അതാണ് നമ്മൾ ഓർക്കേണ്ടത്. യേശുനാമ മന്ത്രത്തിൽ നമുക്ക് ശരണപ്പെടാം. യേശുനാഥൻ നമ്മെ രക്ഷിക്കട്ടെ.